ചിറാപുഞ്ചി മഴയത്ത് വീഡിയോ എടുക്കാൻ പോവാ. എന്താലേ, ഞാൻ മാത്രല്ല കേട്ടോ, നമ്മളെ കൂടെ ടീമുണ്ട്. നമ്മളെ കൂടെ ആരൊക്കെയുള്ളതൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ. എല്ലാരും ഇടങ്ങേറ് പിടിച്ചിട്ടാ പോണത്. ഇത്രയൊക്കെ ഇടങ്ങേറുണ്ടോ ചിറാപുഞ്ചി എടുക്കാന്നാ ചോദിക്കുന്നത്.
അത് ഇന്നലെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം കംപ്ലീറ്റ് മഴ കൊണ്ടതാണ്. ഞാനുണ്ടായിരുന്നു, മോനുണ്ടായിരുന്നു, വൈഫുണ്ടായിരുന്നു. മുറിഞ്ഞമാട് കേട്ടോ, മുറിഞ്ഞമാടാണിത്. കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും ബോർഡറായിട്ടുള്ള മുറിഞ്ഞമാട്. മഴയത്ത് ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പച്ചപ്പ്, പുഴേൻ്റെ മാട്, മഴ, നല്ല സീനറി. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ബോട്ടിങ് വഞ്ചിയിൽ കൊണ്ടുപോകുന്ന എല്ലാ
മുറിഞ്ഞമാടത്തെ മഴ ആസ്വദിക്കുകയാണ്. ഇങ്ങനത്തെ സ്ഥലത്ത് നിന്ന് തന്നെ ആസ്വദിക്കണം. മഴ കൊണ്ടിങ്ങനെ നടക്കണം.
ടൈപ്പ് ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ. നല്ല രസമാണ്.
കുട്ടികളെ നോക്കുക.
ഇവിടെ ഫുട്ബോൾ കളിക്കുന്നവരുണ്ട്, ചിറാപൂഞ്ചി പാട്ടിട്ടിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. ഈ വർഷത്തെ മഴക്കാലം ഏതായാലും ചിറാപൂഞ്ചി കൊണ്ടുപോയി. എന്താലേ നല്ല രസമുള്ള കാഴ്ചകൾ. മഴ കൊള്ളാൻ തയ്യാറായിട്ട് ഒരുങ്ങി വരിക എന്നുണ്ടെങ്കിൽ ഇവിടെ അടിപൊളിയാണ്. കുട്ടികൾ കളിക്കുന്നവരുണ്ട്, പുഴയിലേക്ക് വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നവരുണ്ട്, എല്ലാ ടൈപ്പ് ആൾക്കാരുണ്ട്, വീഡിയോ എടുക്കുന്നവരുണ്ട്. നല്ല രസമല്ലേ. ഒരു മോളതാ ചളിവെള്ളത്തിൽ കളിക്കുന്നു. ഷെസിലും ഉമ്മയും.
ജസിലേ
ഓനെ കുറച്ച് വിശപ്പ് ഇതുണ്ടായിരുന്നു, ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു മൂഡ് ഓഫ്.
അതാ
പക്ഷെ അവന് റെഡി ആയിട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് ഓണായി, നല്ല രീതിയിൽ ആക്റ്റീവായി. അങ്ങനെ ഞങ്ങൾ മഴ ഇങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓന് ചെറിയൊരു കോട്ട് ഞാൻ നോക്കിയിരുന്നു, പക്ഷേ നമുക്ക് സ്യൂട്ടബിളായിട്ടുള്ള കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കോട്ടിലും ഓന് കോട്ടില്ലാതെയാണ്. തല തീരെ നനച്ചിട്ടില്ല കേട്ടോ അവൻ്റെ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പച്ചപ്പുള്ള പുല്ല്, അധികം ചളിയില്ലാത്ത ഭാഗത്ത് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഒരു തൊപ്പിക്കുടൊക്കെ ഉണ്ടായിരുന്നു. ഓനൊന്ന് ഓണായതിനു ശേഷം അങ്ങനെ ചുമ്മാ അങ്ങനെ നടന്നു പോവാണ് പുല്ല് കൂടെ.
ഞങ്ങൾ രണ്ടാളും കൂടിയും ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഫാമിലീനെ പരിചയപ്പെട്ടു. അവരാണ് ഈ ഫോട്ടോ വീഡിയോ എടുത്തു തന്നത്.
അസ്സലാമു അലൈക്കും. കയ്യൊക്കെ തണുക്കുണ്ടോ? തണുക്കുണ്ടോ?
ഞങ്ങളിവിടെ കടുങ്ങപുരത്ത്, ഈ മലപ്പുറത്ത് നിന്ന് രാമപുരം റോഡിന് പോകണം.
അങ്ങനെ ചിറാപുഞ്ചി മഴയത്ത് വീഡിയോ എടുക്കാൻ വന്ന ഞങ്ങൾക്ക് മുതലായി. നല്ല ശക്തമായിട്ടുള്ള മഴയാണ് കേട്ടോ ഇടയ്ക്ക് പെയ്യുന്നത്. ഇന്നലെ ഞായറാഴ്ച മഴയുടെ ഒരു ദിവസമാണ് ഉച്ചയ്ക്ക് ശേഷം ഒരു രക്ഷയില്ലാത്ത മഴ. ഓനത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ ഇങ്ങനെ ശശിയിൽ കൊള്ളുന്ന കാണുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും അല്ലേ, പാവത്തിനിങ്ങനെ മഴ കൊള്ളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അവന് കുഴപ്പമൊന്നുമില്ല, അവന് നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു മഴ ആസ്വദിച്ചു കൊണ്ട്. തലയിൽ വെള്ളം നനയ്ക്കാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് എൻജോയ് ചെയ്തു. എന്തായാലും ഉപ്പിയും മോനും കുറേ നേരമായില്ലേ കളിക്കുന്നത്, പോയാലോ. അങ്ങനെ അവസാന നിമിഷങ്ങളിലെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുക. വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം പിന്നെ പോയതാണ്. ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴി നല്ലൊരു മരത്തിൻ്റെ അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ കാക്കകളൊക്കെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് നല്ലൊരു വീഡിയോ ഷൂട്ടൊക്കെ ചെയ്തു. ഞങ്ങൾ നേരെ തിരിച്ചു പോരാണ്.
ആ, ഉണ്ട് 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 ഉണ്ട്.
ഇതിൻ്റെ സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ വന്നത് ബൈക്കിനാണ്, കാറിലല്ല. ബൈക്കിൽ കോട്ടിട്ടിട്ടാണ് വന്നത്. ഞങ്ങളിനി മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, പോവാണ്.